ആണെങ്കിൽ ഏത് ലെവലിലാണ് കൃത്യമായിട്ട് വെൽത്ത് മാനേജ് ചെയ്ത് തുടങ്ങേണ്ടത്? ആ- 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 ഏത് ടൈപ്പ് ഓഫ് ആളുകൾ ചെയ്തു കൊടുക്കണം? അതൊന്ന് പറഞ്ഞ്.
വെൽത്ത് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് നിഖിൽ, ശരിക്കും പറഞ്ഞാൽ അതൊരു ഒരു ബിസ് ബിസിനസ് എന്ന് പറയുന്ന ഒരു പ്രോബ്ലി ഒരു കറക്റ്റ് വേർഡല്ല, ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആണ്. അതായത് വെൽത്ത് മാനേജ്മെൻറ്റ് എന്നുള്ള വാക്ക് നമ്മൾ കൂടുതലും കേൾക്കുന്നത് ഇപ്പോൾ ഒരു ബാങ്കിൽ ഒരു വെൽത്ത് മാനേജ്മെൻറ്റ് ഡിവിഷനുണ്ട്, അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ ഇപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ, നമ്മൾ മ്യൂച്വൽ ഫണ്ടോ അല്ലെങ്കിൽ ഇൻഷുറൻസോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ആ, നിഖിലിനെ പോലെയുള്ളവരും അങ്ങനെ ഒരുപാട് പേര് മ്യൂച്വൽ ഫണ്ടിൽ അഡ്വൈസ് ചെയ്യുന്നവരുണ്ട്.
നമ്മുടെ
അവരവരുടെ ആ പ്രൊഫഷന് കൊടുക്കുന്ന ഒരു പേരാണ് വെൽത്ത് മാനേജ്മെൻറ്റ് എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ബാങ്കിൽ ലോൺസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ക്രെഡിറ്റ് കാർഡ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട് എന്ന് പറയുന്ന പോലെ I am a wealth manager. അപ്പോൾ എൻ്റെ പ്രൊഫഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ വെൽത്ത് മാനേജ്മെൻറ്റിൻ്റെ ആളുകളുടെ വെൽത്ത് മാനേജ് ചെയ്യുന്ന ഒരു എക്സ്പേർട്ട്. ഞാനൊരു ലോയറാണ് അല്ലെങ്കിൽ ഡോക്ടറാണെന്ന് പറയുന്ന പോലെയുള്ളൂ.
പണിയാ.
അതിൽ ചെയ്യുന്ന ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഫിനാൻഷ്യൽ പ്ലാനിങ്. അപ്പോൾ വെൽത്ത് മാനേജ്മെൻറ്റ് എൻ്റെ ജോബിൻ്റെയോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ആ ഒരു അഡ്വൈസറിയുടെ ഒരു പ്രൊഫഷണൽ പേരാണത് വെൽത്ത് മാനേജ്മെൻറ്റ് എന്നല്ലാതെ അതിപ്പോൾ എനിക്ക് അഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ എനിക്ക് വെൽത്ത് മാനേജ് ചെയ്യാൻ പറ്റൂല, എനിക്ക് അഞ്ച് കോടി ഉണ്ടെങ്കിലേ ഞാൻ വെൽത്ത് മാനേജ്മെൻറ്റ്, അങ്ങനെയില്ല. എൻ്റെ അഞ്ച് ലക്ഷം എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതാണ് എൻ്റെ വെൽത്ത്. അപ്പോൾ എന്തുകൊണ്ട് അത് മാനേജ് ചെയ്യുന്നില്ല? അമ്പത് കോടിയുള്ളവൻ പറയും അതാണ് എൻ്റെ വെൽത്ത്. അപ്പോൾ അത് ഒരു നമ്മളൊരു വലിയൊരു ഏഹ്, വളരെയധികം പ്രസിദ്ധനായി ഒരുപാട് പൈസയുള്ള ഒരു കോടികളുള്ള ഒരാളെ കമ്പയർ ചെയ്യുമ്പോൾ അയാൾക്ക് അമ്പത് കോടി ഒന്നുമല്ല. ഒരു ഇൻഡസ്ട്രിയലിസ്റ്റാണ്, നമ്മൾ പലരുടെയും പേര് നമുക്കറിയാം, അവരുടെ മുന്നിൽ അതൊരു വെൽത്തല്ല. പക്ഷെ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പത്ത് കോടിയോ അമ്പത് കോടിയോ ഉണ്ടെങ്കിൽ അത് വെൽത്തല്ലേ?
Correct.
വെൽത്താണ്. അപ്പോൾ വെൽത്ത് മാനേജ്മെൻറ്റ് എന്ന് ഞാൻ പറയുന്നത് ഒരു പ്രൊഫഷന് നമ്മൾ കൊടുക്കുന്ന, who are you? I am a wealth manager. Which department are you dealing with എന്ന് ചോദിച്ചാൽ ഞാൻ വെൽത്ത് മാനേജ്മെൻറ്റിൻ്റെ ക്ലയൻ്റ് ആണ് എന്ന് പറയുന്നത് നിഖിലും ചെയ്യുന്നുണ്ട്, അതുപോലെയുള്ള പ്ലാനേഴ്സ് ചെയ്യുന്നുണ്ട്, അഡ്വൈസേഴ്സ് ചെയ്യുന്നുണ്ട്, ബാങ്കുകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേരത് ചെയ്യുന്നു. അതാണ് വെൽത്ത് മാനേജ്മെൻറ്റ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് അല്ലെങ്കിൽ ഒരു തുടക്കമാണ് ഫിനാൻഷ്യൽ പ്ലാനിംഗ് എന്ന് പറയുന്നത് എന്നേ ഞാൻ ആ, പറയുള്ളൂ.
Okay, very.